Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
നടന വിസ്മയം പത്മശ്രീ മോഹൻലാൽ. 1960 മെയ് 21-ന് കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിലാണ് മോഹൻലാൽ ജനിച്ചത്. അഭിഭാഷകനും സർക്കാർ ജീവനക്കാരനുമായ ശ്രീ വിശ്വനാഥൻ നായരുടെയും ശ്രീമതി ശാന്തകുമാരിയുടെയും മകനായി മോഹൻലാൽ ജനിച്ചു. പിന്നീട് കുടുംബം തിരുവനന്തപുരത്തെ മുടുവൻമുകൾ എന്ന സ്ഥലത്തേക്ക് താമസം മാറി. അദ്ദേഹത്തിന്റെ മാതൃഭവനം അതായിരുന്നു. മുടവൻമുകൾ LP സ്കൂളിൽ നിന്നാണ് മോഹൻലാൽ തന്റെ സ്കൂൾ വിദ്യാഭ്യാസം ആരംഭിച്ചത്. അവിടെ നിന്ന് തിരുവനന്തപുരത്തെ മോഡൽ സ്കൂളിലേക്ക് മാറി. അവിടെ വെച്ചാണ് അദ്ദേഹം തന്റെ അഭിനയ വൈദഗ്ധ്യത്തിന് ഒരു വേദി കണ്ടെത്തിയത്. 1972-ൽ സ്കൂളിലെ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. 10ാം ക്ലാസ് വിദ്യാർത്ഥികളുമായി മത്സരിച്ചാണ് അദ്ദേഹം അവാർഡ് നേടിയത്. ആ സമയത്ത് അദ്ദേഹം 6ാം ക്ലാസ്സിലായിരുന്നു. തിരുവനന്തപുരത്തെ മഹാത്മാഗാന്ധി കോളേജിൽ ബിരുദം നേടി. നാടകത്തിലും ഫീച്ചർ സിനിമകളിലും അഭിനിവേശമുള്ള സമാന ചിന്താഗതിക്കാരായ സഹവിദ്യാർത്ഥികളുമായി അവിടെ അദ്ദേഹത്തിന് ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു. മോഹൻലാലിൻ്റെ ആദ്യ സിനിമാ അരങ്ങേറ്റം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ഭരത് സിനി ഗ്രൂപ്പ് എന്ന പേരിൽ ഒരു സിനിമാ കമ്പനി ആരംഭിച്ചപ്പോഴാണ്. അവർ തിരനോട്ടം എന്ന സിനിമ നിർമ്മിച്ചു. അതിൽ മോഹൻലാലിന് ഒരു കോമഡി വേഷം അവതരിപ്പിക്കാൻ ലഭിച്ചു. നിർഭാഗ്യവശാൽ ഈ ചിത്രം ഒരു തിയേറ്ററിൽ മാത്രമേ റിലീസ് ചെയ്തുള്ളൂ. വിശാലമായ പ്രേക്ഷകരിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. സിനിമകളിലെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അർത്ഥവത്തായ വഴിത്തിരിവ് 1980-കളിൽ മാത്രമാണ് ഉണ്ടായത്. പ്രത്യക്ഷത്തിൽ മോഹൻലാലിൻ്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തെ ഒരു പുതുമുഖത്തെ അന്വേഷിക്കുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസിലേക്ക് ഓഡിഷന് കൊണ്ടുപോയി. അദ്ദേഹത്തിന് അതിൽ അഭിനയിക്കാൻ കഴിഞ്ഞു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലെ പ്രതിനായകന്റെ വേഷത്തിനായി നവോദയ അപ്പച്ചൻ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. അതൊരു വലിയ വിജയമായി മാറി. 1983 ആയപ്പോഴേക്കും അദ്ദേഹം 25-ലധികം സിനിമകളിൽ അഭിനയിച്ചു. അവിടെ നിന്നാണ് ഒരു നടൻ എന്ന നിലയിൽ മോഹൻലാലിൻ്റെ യാത്ര ആരംഭിച്ചത്. ഒരു യുവ പ്രതിഭ എന്ന നിലയിൽ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു. അത് ഒരു നടൻ എന്ന നിലയിൽ തൻ്റെ കഴിവ് തെളിയിക്കാൻ അദ്ദേഹത്തെ സഹായിച്ചു. കാലക്രമേണ നിരവധി മലയാള ചലച്ചിത്ര സംവിധായകരുടെയും തിരക്കഥാകൃത്തുക്കളുടെയും കൂടെ അദ്ദേഹം സജീവമായി. 1980-കളുടെ മധ്യം മോഹൻലാലിന് ഏറ്റവും ഗുണം ചെയ്തു. കാരണം സത്യൻ അന്തിക്കാടിൻ്റെ TP Balagopalan MA അദ്ദേഹത്തിന് മികച്ച നടനുള്ള ആദ്യത്തെ kerala സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്തു.
കൂടാതെ 1986-ൽ പുറത്തിറങ്ങിയ രാജാവിൻ്റെ മകൻ എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിൽ ഒരു അധോലോക കുറ്റവാളിയെ അവതരിപ്പിച്ചു. ഇത് അദ്ദേഹത്തെ മലയാളത്തിലെ അൾട്ടിമേറ്റ് സ്റ്റാർഡത്തിലേക്ക് കൊണ്ടുപോയി. കൗമാരക്കാരായ സിനിമാ പ്രേമികൾക്കിടയിൽ മോഹൻലാലിൻ്റെ ജനപ്രീതി ഈ സമയം വളരെയധികം വർദ്ധിച്ചു. ഇത് അദ്ദേഹത്തിന് ഒരു സൂപ്പർ സ്റ്റാർ ഇമേജും നേടിക്കൊടുത്തു. മലയാള സിനിമയിലെ ന്യൂമറോ you know എന്ന സ്ഥിരം സ്ഥാനത്ത് മോഹൻലാൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ ആകർഷിക്കുന്ന മലയാള സെലിബ്രിറ്റിയായി അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. 2008-ൽ നടത്തിയ ഒരു ഓൺലൈൻ സർവേയിൽ ഏറ്റവും ജനപ്രിയനായ മലയാളിയായി CNN IBN അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. അദ്ദേഹത്തിൻ്റെ അപാരമായ പ്രേക്ഷകരെ ആകർഷിക്കാനുള്ള കഴിവ് കാരണം മോഹൻലാലും അദ്ദേഹത്തിൻ്റെ സിനിമകളും ഇപ്പോഴും മലയാള സിനിമയിലെ പ്രധാന കേന്ദ്രമായി തുടരുന്നു. 2006-ൽ പുറത്തിറങ്ങിയ കീർത്തിചക്ര സൈനിക സിനിമയിലെ ഒരു വഴിത്തിരിവായിരുന്നു. കീർത്തിചക്ര എന്ന സിനിമയിലെ മേജർ മഹാദേവൻ എന്ന കഥാപാത്രത്തിൻ്റെ സ്വാധീനം നിരവധി യുവാക്കളെ ഇന്ത്യൻ സൈന്യത്തിൽ ചേരാൻ പ്രേരിപ്പിച്ചു. പിന്നീട് ഇന്ത്യൻ സൈന്യം നടന് ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ഓണററി ലഫ്റ്റനന്റ് കേണൽ പദവി നൽകി ആദരിച്ചു.